യാത്രക്കിടയിൽ കെഎസ്ആർടിസി ബസ്സുകളുടെ ബ്രേക്ക് ഡൗൺ വിഷയങ്ങൾ പരിഹരിക്കുന്നതിലെ കാലതാമസം ഇനി ഉണ്ടാകില്ല. ബ്രേക്ക് ഡൗൺ വിഷയങ്ങൾ വേഗത്തിൽ പരിഹരിച്ച് യാത്രക്കാരുടെ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കി യാത്ര സുഖകരമാക്കുന്നതിനായി KSRTC റാപ്പിഡ് റിപ്പയർ ടീം എന്ന പുതിയ സംരംഭം ആരംഭിക്കുകയാണ്. ഇതിലേക്കായി സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിന്യസിച്ചിരിക്കുന്ന 10 മിനി മൊബൈൽ സർവീസ് വാനുകളിൽ ആവശ്യമായ ടൂൾസ്, സ്പെയർ പാർട്സ്, ടയർ എന്നിവ ഉൾപ്പെടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ബസ്സുകളുടെ പെട്ടെന്നുള്ള തകരാറുകൾ പരിഹരിക്കുന്നതിന് വേണ്ടി റെഡി ആൻഡ് റാപ്പിഡ് റെസ്പോൺസ്. യാത്രക്കിടയിലെ ഓരോ തടസ്സത്തെയും അതിജീവിക്കാനുള്ള കെഎസ്ആർടിസിയുടെ പുതിയ ചുവടുവയ്പ്. ബ്രേക്ക് ഡൗൺ അറ്റൻഡ് ചെയ്യാനായി നിലവിൽ കെഎസ്ആർടിസി ഉപയോഗിച്ചു വരുന്ന ഹെവി ബ്രേക്ക് ഡൗൺ വാൻ സംഭവ സ്ഥലങ്ങളിൽ എത്തുന്നതിന് ഉണ്ടാകുന്ന കാലതാമസം ഒഴിവാക്കി അതിവേഗം എത്തുന്ന തരത്തിലുള്ള മിനി വാനുകളാണ് റാപ്പിഡ് റിപ്പയർ ടീമിനായി സജ്ജീകരിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് ഇന്റർ സ്റ്റേറ്റ് റൂട്ടുകളിലും രാത്രികാലങ്ങളിലും വാഹനങ്ങൾക്കുണ്ടാകുന്ന തകരാറുകൾ സമയബന്ധിതമായി പരിഹരിച്ച് സർവീസ് തുടരുന്നതിന് റാപ്പിഡ് റിപ്പയർ വാനുകൾ ഏറെ സഹായകരമാകും. പാറശാല, തിരുവനന്തപുരം സിറ്റി, കൊട്ടാരക്കര, പത്തനാപുരം, എറണാകുളം, മൂന്നാർ, പാലക്കാട്, താമരശ്ശേരി, സുൽത്താൻ ബത്തേരി, കാസർഗോഡ് യൂണിറ്റുകൾ കേന്ദ്രീകരിച്ച് ബ്രേക്ക് ഡൗൺ ആവശ്യകതകളുടെ പ്രാധാന്യം മനസ്സിലാക്കിയുള്ള പ്രവർത്തന പരിധി നിശ്ചയിച്ചാണ് റാപ്പിഡ് റിപ്പയർ വാൻ സേവനം സജ്ജീകരിച്ചിട്ടുള്ളത്. യാത്രക്കാരുടെ വിശ്വാസവും സുഖപ്രദമായ യാത്രാ അനുഭവവും മുൻനിർത്തിയാണ് കെഎസ്ആർടിസിയുടെ ഓരോ ചുവടുവയ്പും. നിങ്ങളുടെ യാത്രകൾ തടസ്സമില്ലാതെ തുടരാൻ എല്ലായ്പ്പോഴും ഞങ്ങൾ നിങ്ങൾക്കൊപ്പമാണ്. KSRTC റാപ്പിഡ് റിപ്പയർ ടീം, വേഗതയുടെ, വിശ്വാസത്തിന്റെ, സുരക്ഷയുടെ പുതിയ അധ്യായം.